അങ്ങനെ നാല് ദിവസത്തെ ഹോളിഡേ ഇവിടെ കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവരും back to work, back to school, ഞാനും ബാക്ക് ടു റൂട്ടീൻ. അപ്പോൾ ഗ്രോസറി ഷോപ്പിംഗ് വലിയതായിട്ടൊന്നും നടന്നില്ല ഹോളിഡേയ്സിൽ. സാനുവിനെ സ്കൂളിൽ കൊണ്ടുവിട്ട് വേഗം തന്നെ കുക്കിംഗ് പണികളെല്ലാം തീർത്ത് ഞാൻ ദേ പുറപ്പെട്ടു നേരെ ഫിഷ് മാർക്കറ്റിലേക്ക്. ആദ്യം ഗ്രോസറി ഷോപ്പിംഗ് മീനും തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ നേരെ പോകുന്നത് ജുമേറയിലെ ഫിഷ് മാർക്കറ്റാണ്. ഇപ്പോൾ റെഗുലറായിട്ട് ഞങ്ങൾ ഇവിടെ നിന്നാണ് മീൻ വാങ്ങിക്കാറ്. കാരണം വീടിന് അടുത്ത് ഈ ഉള്ളത് ഈ ഒരു മാർക്കറ്റാണ്. ഇപ്പോൾ ധാരാളം വെറൈറ്റീസ് ഓഫ് മീൻ നമുക്ക് കിട്ടും. നമ്മുടെ സ്വന്തം മത്തി തൊട്ട് എല്ലാ വലിയ വലിയ മീൻ വരെ നമുക്കിവിടെ കിട്ടും. അങ്ങനെ നേരെ ഫിഷ് ക്ലീനിങ് ഏരിയയിൽ കൊണ്ടു കൊടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയായി കിട്ടണ ആ ഒരു ചെറിയൊരു സമയം കൊണ്ട് ഒന്ന് നടന്നിട്ട് വന്നു. ചെറുതായിട്ടുള്ളൊരു വെയിലും ഒരു ചെറിയൊരു തണുത്ത കാറ്റൊക്കെ ആയപ്പോൾ നല്ല ആ ഒരു fishing harbor ആ ഒരു ഏരിയയിൽ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴേക്കും റെഡിയായ മീനും വാങ്ങിച്ച് വെറൈറ്റി ആയിട്ട് ഇനി എന്ത് റെസിപ്പി ഉണ്ടാക്കും എന്ന് ആലോചിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു.